ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെരുഞ്ചാതി ചൂടാണ് കേട്ടോ. ചൂട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഇവിടെ. അതുപോലെ തണുപ്പ് കിട്ടിയപ്പോൾ ഇവിടെ നിന്നാണ്. ഒരു ഒരു രക്ഷയില്ലാത്ത ചൂട്. മനുഷ്യൻ തളർന്നിട്ട് ഛർദ്ദിക്കാനൊക്കെ വരണ മാതിരിയുള്ള ഒരു ഒരവസ്ഥയിലാണ് മൊത്തത്തിൽ. എന്താ പറയുക, ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ട് ക്ഷീണിച്ചിട്ട് ഛർദ്ദിക്കാൻ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വയ്യ. കുറച്ച് ദിവസമായിട്ട് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ചൂടിങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഞാൻ നേരെ പമ്പിൽ പോയപ്പോൾ അവിടെ എപ്പോഴും തണുത്ത വെള്ളം ഉണ്ടാവില്ല. ചൂട് ചൂടെന്ന് പറഞ്ഞാൽ തണുപ്പില്ലാത്ത വെള്ളമായിരിക്കും. അപ്പോൾ കുറച്ച് ഇന്ന് കുറച്ച് തണുപ്പുള്ള വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ മിനറൽ വാട്ടറിൻ്റെ ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് ഒറ്റ ഇരിപ്പിന് ഇരുന്ന് കുടിച്ചിട്ട് അത് തികഞ്ഞില്ല. എന്നിട്ട് അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഇനി അഥവാ എങ്ങാനും കുഴഞ്ഞ് വീണാലെന്ന അവസ്ഥയിൽ കുറച്ച് തണുത്ത വെള്ളം കുടിച്ചിട്ടാവാ വിചാരിച്ചിട്ട് പമ്പിൽ കാറ്റടിക്കാൻ കയറിയപ്പോൾ കുറച്ച് വെള്ളം നിറച്ചിട്ട് പോന്നു. നല്ല സുഖം, നല്ല തണുപ്പുണ്ട്. ഇന്ന് പാലത്തറക്കാവ് കാളവേലയ്ക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി സംഭവങ്ങളൊക്കെയാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്, ഗംഭീര ചൂട്, ഒരുമാതിരി ഒലക്കേമല ചൂട്. ആ ഞാൻ ആലോചിക്കാന്ന് ഈ ഈ ഒരു ഇങ്ങനൊരു അവസ്ഥയിൽ ഈ ചെറിയ കുട്ടികളൊക്കെ, ഈ കുട്ടികൾക്കൊക്കെ ഈ ചൂടൊക്കെ താങ്ങാനൊക്കെ ഭയങ്കര പാടായിരിക്കുമല്ലോ. അപ്പോൾ ഇവരൊക്കെ എന്താ അവസ്ഥ? സാധാരണക്കാരായ ആളുകൾ ഇങ്ങനെ പുറത്തിറങ്ങി വേലയും പൂരമൊക്കെ താരം കുടിച്ചിട്ട് അർമാദിക്കും, അതാണ് അറിയാത്തത്. ഒരു ബീഡിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരിക്കും. ഒരു വണ്ടി വരുന്നുണ്ട്, എന്താണോ വിചാരിക്കുന്നത്, എന്താ ചെങ്ങായി കാണിക്കണമെന്നൊക്കെ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്, പാലത്തറക്കാവ് നമ്മൾ മറ്റേ പൂരപ്പാട്ടിൽ പറയുന്നില്ലേ, എന്താണ് കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസം പിന്നെ കാണൂല വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുരങ്ങന്മാരെ കാണിച്ചു തരണം നിങ്ങൾക്ക്. കണ്ടോ കുരങ്ങന്മാരെ കണ്ടോ? ഒരു കുരങ്ങൻ, വേറൊരു കുരങ്ങൻ അതാ പോണു. കുരങ്ങന്മാരിങ്ങനെ നോക്കണ്ടായിരുന്നത് എന്താ ഈ കുരങ്ങൻ ചെയ്യണമെന്നൊക്കെ നോക്കി വിചാരിച്ചിട്ടാവും. പറഞ്ഞ പൂരപ്പാട്ടിലൊക്കെ പറയില്ലേ, വേനൽക്കാലം ആറ് മാസം എന്നൊക്കെ കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇക്കൊല്ലം വേനൽക്കാലത്ത് എന്തായാലും മഴക്കാലത്ത് കാര്യമായിട്ട് മഴയൊന്നും കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് വേനൽ കടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇതൊരുമാതിരി വൃത്തികെട്ട കടുക്കലായി. സീനാലോചിക്കുക, രണ്ട് പെഗൊക്കെ അടിച്ചിട്ട് ഇങ്ങനെയൊക്കെ നടക്കണ ആളുകളുടെ ഒരു അവസ്ഥ എന്ന് അറിയിച്ചോക്കട്ടോ. പൊരി വെയിലത്ത് പകൽ സമയത്താണ് കാളയൊക്കെ പോകണമെങ്കിലേ ആ സീനെന്ന് ആലോചിച്ചേക്കുക. രാത്രിയാണെങ്കിൽ പിന്നെ സഹിക്കാം, പകലെന്താ ചെയ്യുക? വെയിലും കൂടി കൊണ്ടുണ്ടെങ്കിൽ ക്ഷീണിച്ച് തളർന്നിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിലായിട്ട് എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ചേക്ക്, എണീക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ഏഹ് ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ട് ആകെ കയ്യും കാലും പൊക്കാൻ പറ്റാണ്ട് ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഛർദ്ദിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ കുഴഞ്ഞ് കുഴഞ്ഞിട്ട് ഏഹ് ബീഡൊക്കെ എങ്ങനെ മനുഷ്യന്മാർ വിശ്വസിച്ചിട്ട് തിന്നുക? ഏഹ്.